ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് ഇരുപത്തി ആറാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. യു ജി സിയുടെ കാറ്റഗറി വൺ ഗ്രേഡ് ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ സർവകലാശാല ഏതെന്നാണ്. അപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയാണ്. ഏതാണെന്ന് ഓർത്ത് വെക്കുക, എം ജി യൂണിവേഴ്സിറ്റിയാണ്. കോട്ടയത്തുള്ള മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് ഇങ്ങനെ ഒരു അംഗീകാരത്തിന് അർഹത നേടിയിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, യു ജി സിയുടെ എന്താണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ കാറ്റഗറി വൺ എന്താണ് കാറ്റഗറി വൺ ഗ്രേഡ് ലഭിക്കുന്ന കേരളത്തിലെ തന്നെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ആദ്യ സർവകലാശാലയാണ് എം ജി യൂണിവേഴ്സിറ്റി. അപ്പോൾ ഈ പോയിന്റ് ഓർത്ത് വെക്കാം. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ആദ്യം നോക്കാം. ഗോത്രജീവിക. എന്താണ് ഗോത്രജീവിക എന്നുള്ള പദ്ധതിയാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഗോത്രജീവിക? പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ പദ്ധതിയാണ് എന്താണ് ഗോത്രജീവിക, ഗോത്രജീവിക എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതി നിലനിന്ന് വരുന്ന ഒരു പദ്ധതിയാണ്, ഓൾറെഡി ഉള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ അടുത്തിടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ ഈ പദ്ധതി എന്താണെന്നുള്ളത് നമുക്കൊന്നും കൂടി റിവൈസ് ചെയ്ത് വെക്കാം. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? പട്ടികവർഗ വിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണ്? ഗോത്ര ജീവിക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ മഹാശില നിർമ്മിതികൾ കണ്ടെത്തപ്പെട്ട കേരളത്തിലെ പ്രദേശം ഏതെന്നാണ്. ഓർത്തു വെക്കുക, പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ നിന്നും എന്താണ് മഹാശില നിർമ്മിതികൾ കണ്ടെത്തപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ മെഗാലിത്തിക് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മഹാശില നിർമ്മിതികളാണ് കണ്ടെത്തപ്പെട്ടത്. ഓർത്തു വെക്കുക, മെഗാലിത്തിക് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മഹാശില നിർമ്മിതികളാണ് ഇവിടെ ഇപ്പോൾ കണ്ടെത്തപ്പെട്ടിരിക്കുന്നതെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് ഈ ഒരു കണ്ടെത്തൽ സാധ്യമായത്. കണ്ടെത്തിയത് എന്നാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ്. ഇനി ഏത് കാലഘട്ടത്തിലെ നിർമ്മിതികളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയതെന്ന് കൂടി പ്രത്യേകം ഓർത്തു വെക്കണം. മെഗാലിത്തിക് കാലഘട്ടത്തിലെ മഹാശില നിർമ്മിതികളാണ് ഇവിടെ നിന്ന് കണ്ടെത്തപ്പെട്ടത്. വീണ്ടും ഒരു പദ്ധതി നമുക്ക് നോക്കാം. അർബൻ മൈനിങ് എന്നുള്ള ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നോക്കാം. ഇലക്ട്രോണിക് മാലിന്യത്തിൽ നിന്നും എന്താണ് ഈ മാലിന്യത്തിൽ നിന്നും ധാതുക്കൾ വേർതിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇലക്ട്രോണിക് മാലിന്യങ്ങളിൽ നിന്നും ധാതുക്കൾ വേർതിരിക്കുന്ന ഒരു പദ്ധതിയാണ് അർബൻ മൈനിങ് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതി ഉടൻ തന്നെ കേരളത്തിലും വരാൻ പോകുകയാണ്. ഓർത്തു വെക്കുക, അർബൻ മൈനിങ് എന്നുള്ള പദ്ധതി ഉടൻ തന്നെ കേരളത്തിലും സാധ്യമാകുന്നതാണ്. അപ്പോൾ എന്താണ് ഈ പദ്ധതി എന്ന് നമ്മൾ പറഞ്ഞു. ഇലക്ട്രോണിക് മാലിന്യങ്ങളിൽ നിന്നും ധാതുക്കൾ വേർതിരിക്കുന്ന ഒരു പദ്ധതിയാണിത്.
സാധാരണ ധാതുക്കൾ നമ്മൾ എന്താണ് മൈനിങ് ചെയ്താണ് എടുക്കാറുള്ളത്, മൈനിങ് ചെയ്താണ് ധാതുക്കൾ നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ അർബൻ മൈനിങ് എന്ന് പറയുമ്പോഴേ നമുക്ക് ഓർത്തു വെക്കുക എന്താണ്, ധാതുക്കൾ ഈ മാലിന്യത്തിൽ നിന്നും ധാതുക്കൾ വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിതെന്ന് ഓർത്തു വെക്കാം. അപ്പോൾ കേരളത്തിൽ ഈ ഒരു പദ്ധതി നിലവിൽ വരുന്നതാണെന്ന് പറഞ്ഞു, നിലവിൽ വരാൻ പോകുകയാണ്. അപ്പോൾ ഈ പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. Centre for materials for materials for electronic technology, അതായത് സി മെറ്റ് സി മെറ്റ് വഴിയാണ് ഈ ഒരു പദ്ധതി എന്താ സ്വകാര്യ പങ്കാളിത്തത്തോടെ സി മെറ്റ് വഴിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ ഓർത്ത് വെക്കുക, കേരളത്തിലുള്ള ഹരിതകർമ്മ സേന വഴിയായിരിക്കും ഈ ഒരു ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, അതായത് നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും മറ്റുമുള്ള ഇലക്ട്രോണിക് മാലിന്യങ്ങളെല്ലാം ശേഖരിക്കുന്നത്. അതിൽ നിന്നും എന്താണ് അത് പ്രോസസ്സ് ചെയ്താണ് ധാതുക്കൾ അവ അവയിൽ നിന്ന് വേർതിരിക്കുന്നത്. അതിൽ ഇലക്ട്രോണിക് മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ധാതുക്കൾ എന്താണ് അതിന് വേണ്ടിയിട്ട് പുനരുപയോഗിക്കുകയും അതേപോലെ സ്വർണം വെള്ളിയുള്ളതും എന്താണ് ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ധാതുക്കളാണ്. അപ്പോൾ സ്വർണം വെള്ളി ആ ലോഹങ്ങൾ എന്താണ് അതേപോലെ തന്നെ എന്താണ് മൂല്യവസ്തുക്കളായിട്ട് മാറ്റുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി വളരെ ഗുണകരമായ ഒരു പദ്ധതിയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അർബൻ മൈനിങ് എന്നുള്ള പദ്ധതി ഉടൻ തന്നെ കേരളത്തിൽ വരുന്നതായിരിക്കും. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ് ഓർത്തു വെക്കാം. അജയ് സേത്താണ്. ആരാണ്? അജയ് സേത്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, ധനകാര്യ സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം നിയമിതനായത്. അപ്പോൾ നമുക്കറിയാം ഇതിനു മുമ്പ് ധനകാര്യ സെക്രട്ടറി ആരായിരുന്നു, ഇതിനു മുമ്പ് ധനകാര്യ സെക്രട്ടറി ആരായിരുന്നു നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. തുഹിൻ കാന്ത പാണ്ഡെയാണ്. ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. അപ്പോൾ അദ്ദേഹമായിരുന്നു ധനകാര്യ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹം വേറൊരു പോസ്റ്റിലേക്ക് നിയമിതനായ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്? സെബിയുടെ സെബിയുടെ ചെയർമാനായിട്ട് ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെ തുഹിൻ കാന്ത പാണ്ഡെ നിയമിതനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധനകാര്യ സെക്രട്ടറിയായ തുഹിൻ കാന്ത പാണ്ഡെ എന്താണ് സെബിയുടെ സെബിയുടെ ചെയർമാനായി നിയമിതനായതിനെ തുടർന്നാണ് അജയ് സേത്ത് അജയ് സേത്ത് എന്താണ് പുതിയ ധനകാര്യ സെക്രട്ടറിയായി ഇപ്പോൾ നിയമിതനായിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക എന്താണ് സെബിയുടെ സെബിയുടെ ചെയർമാൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, തുഹിൻ കാന്ത പാണ്ഡെയാണ്. അപ്പോൾ ഇതിനു മുമ്പുള്ള സെബിയുടെ ചെയർമാൻ ആയി ആരായിരുന്നു എന്ന് കൂടി ഓർത്തു വെക്കുക, അത് മാധബി പുരി ബുച്ചായിരുന്നു. അപ്പോൾ എന്താണ് ധനകാര്യ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് അജയ് സേത്താണ്. നിലവിൽ അദ്ദേഹം സാമ്പത്തിക കാര്യ വകുപ്പ് സെക്രട്ടറി ആണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? അജയ് സേത്ത്. നിലവിൽ അദ്ദേഹം എന്താണ് സാമ്പത്തിക കാര്യ വകുപ്പ് സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായിരിക്കുന്നത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ദക്ഷിണ കൊറിയയുടെ ആക്ടിംഗ് പ്രസിഡന്റായി വീണ്ടും ചുമതലയേറ്റത് ആരെന്നാണ് നോക്കുന്നത്. ആരാണ്? ഹാൻ ഡെക്സു ആണ്. ആരാണ്? ഹാൻ ഡെക്സു ആണ്. എന്താണ് ഏത് രാജ്യത്തിന്റെയാണ്? ദക്ഷിണ കൊറിയയുടെ സൗത്ത് കൊറിയയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് വീണ്ടും ചുമതലയേറ്റിരിക്കുകയാണ് വീണ്ടും ചുമതലയേറ്റിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ എന്താണ് അദ്ദേഹം എന്താ ഇതിനു മുമ്പും ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നു, ദക്ഷിണ കൊറിയയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം എന്താണ് ചില കാരണങ്ങൾ ചില പ്രശ്നങ്ങളാൽ എന്താണ് ദക്ഷിണ കൊറിയ അദ്ദേഹത്തിനെ എന്താണ് ഇംപീച്ച്മെന്റ് ഇംപീച്ച്മെന്റ് വഴിയിട്ട് എന്താ പുറത്താക്കിയിരുന്നു.
അപ്പോൾ ആ ഒരു ഇംപീച്ച്മെന്റ് എന്താണ് ഇപ്പോൾ റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഓർത്തു വെക്കുക, ദക്ഷിണ കൊറിയയുടെ ഭരണഘടന ആരുടെ പേരിലാണ് ഹാൻ ഡെക്സുവിന് മേലുള്ള ഇംപീച്ച്മെന്റ് നടപടി ഇപ്പോഴെന്താണ് റദ്ദാക്കിയിരിക്കുകയാണ്. അതേ തുടർന്നാണ് അദ്ദേഹം എന്താണ് വീണ്ടും ആക്ടിംഗ് പ്രസിഡന്റായിട്ട് വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ദക്ഷിണ കൊറിയയുടെ ആക്ടിംഗ് പ്രസിഡന്റായി വീണ്ടും ചുമതലയേറ്റത് ആരാണെന്ന് ഓർത്തു വെക്കാം, ഹാൻ ഡെക്സു ആണ്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓർത്തു വെക്കാം, ആർ കെ ശ്രീറാം കുമാറാണ്. ആരാണ്? ആർ കെ ശ്രീറാം കുമാറാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള പുരസ്കാരമാണ്. ഏത് പുരസ്കാരമാണ്? സംഗീത കലാനിധി പുരസ്കാരമാണ്. അപ്പോൾ അദ്ദേഹം ഒരു വയലിനിസ്റ്റ് ആണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്നാണ് അദ്ദേഹം ഒരു വയലിനിസ്റ്റ് ആണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആർ കെ ഓർത്തു വെക്കുക, ആർ കെ ശ്രീറാം കുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംഗീത കലാനിധി പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തന്നെ നൃത്യ നൃത്യ കലാനിധി ഓർത്തു വെക്കുക, നൃത്യ കലാനിധി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഊർമിള. ഓർത്തു വെക്കാം, ഊർമിള. ഓർത്തു വെക്കുക, ആർക്കാണ്? ഊർമിളയ്ക്കാണ്. ഊർമിള സത്യനാരായണനാണ്. എന്താണ്? ഊർമിള സത്യനാരായണയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൃത്യ കലാനിധി പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹനാവുന്നത് ആരാണ്? ആർ കെ ശ്രീറാം കുമാറാണ്. അതേപോലെ നൃത്യ കലാനിധിക്ക് അർഹയാവുന്നത് ഊർമിള സത്യനാരായണയാണ്. ഇനി മേഘാലയ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സംസ്ഥാനത്തെ എല്ലാ ക്ഷയരോഗികളെയും സർക്കാർ ദത്തെടുത്ത് സമഗ്രമായ ശ്രദ്ധയും കരുതലും ഉറപ്പാക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ മേഘാലയയാണ്. മേഘാലയയാണ് ഇങ്ങനെയൊരു നല്ല കാര്യം ചെയ്തു വരുന്നത്. അപ്പോൾ നാലായിരത്തിലധികം നാലായിരത്തിലധികം ക്ഷയരോഗികളെയാണ് ഇതിനകം തന്നെ എന്താണ് ഇങ്ങനെ നാലായിരത്തിലധികം ക്ഷയരോഗികൾക്ക് ഈ ഒരു കാര്യം പ്രൊവൈഡ് ചെയ്യാനായിട്ടാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് വഴിയിട്ട് രോഗികൾക്ക് വേണ്ട എല്ലാ പോഷകാഹാര കിറ്റ് ഉൾപ്പെടെ അവരുടെ ചികിത്സയും എല്ലാം എന്താണ് നൽകുന്നതും അതിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതും ആരാണ്? ഈ ഒരു മേഘാലയ ഗവൺമെന്റ് ആയിരിക്കും. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് സംസ്ഥാനമാണ്? മേഘാലയ സംസ്ഥാനമാണ്. സംസ്ഥാനത്തെ എല്ലാ ക്ഷയരോഗികളെയും സർക്കാർ ദത്തെടുത്ത് സമഗ്രമായ ശ്രദ്ധയും കരുതലും ഉറപ്പാകുന്ന സംസ്ഥാനം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഫിറ്റ് ഇന്ത്യ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓർത്തു വെക്കാം, ആയുഷ്മാൻ ഖുറാനയാണ്. ആക്ടർ ആയുഷ്മാൻ ഖുറാനയാണ് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ്? ഫിറ്റ് ഇന്ത്യ ഐക്കണായിട്ടാണ് ഫിറ്റ് ഇന്ത്യ ഐക്കണായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഫിറ്റ് ഇന്ത്യ എന്താണെന്ന് നമുക്കൊന്ന് ഓർത്ത് വെക്കാം. എന്താണ് ഫിറ്റ് ഇന്ത്യ? നമുക്കറിയാവുന്നതാണ്. ദൈനംദിന ജീവിതത്തിൽ ശാരീരിക പ്രവർത്തനങ്ങളും അതേപോലെ കായിക വിനോദങ്ങളും ഉൾപ്പെടുത്തി ആരോഗ്യം, നല്ല ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് എന്താണ് ഫിറ്റ് ഇന്ത്യ എന്നുള്ള ഒരു മൂവ്മെന്റ്. അപ്പോൾ ഇതിന്റെ ഐക്കണായിട്ടാണ്, ഫിറ്റ് ഇന്ത്യ ഐക്കണായിട്ടാണ് ആര് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? ആയുഷ്മാൻ ഖുറാന തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് എന്താണ് ഫിറ്റ് ഇന്ത്യ ഐക്കണായിട്ട് ആയുഷ്മാൻ ഖുറാനയെ തിരഞ്ഞെടുത്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തത് ഒരു അഗ്നിപർവ്വതവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്തോനേഷ്യയിലാണ് ഈ ഒരു അഗ്നിപർവ്വതം വരുന്നത്. അപ്പോൾ ഇതിന്റെ പേര് നമുക്ക് ഓർത്തു വെക്കാം, ലെവോട്ടോബി ലാക്കിലാക്കി. എന്താണ് ലെവോട്ടോബി ലാക്കിലാക്കി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ്.
അപ്പോൾ അടുത്തിടെ ഈ ഒരു അഗ്നിപർവ്വതം എന്താണ് സ്ഫോടനം സംഭവിക്കുകയുണ്ടായി. അപ്പോൾ അടുത്തിടെ പൊട്ടിത്തെറിച്ച ലെവോടോബി ലാക്കിലാക്കി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വനിതകളുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റേസ് വാക്കിൽ ദേശീയ റെക്കോർഡ് നേടിയത് ആരെന്നാണ്? ഓർത്തു വെക്കുക, പ്രിയങ്ക ഗോസ്വാമിയാണ്. ആരാണ്? വാക്കർ പ്രിയങ്ക ഗോസ്വാമിയാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. വനിതകളുടെ വനിതകളുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റേസ് വാക്കിലാണ് ദേശീയ റെക്കോർഡ് നേടിയിട്ടുള്ളത്. അപ്പോൾ സ്ലോവാക്യയിലെ ഡുഡിൻസയിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് പ്രിയങ്ക ഗോസ്വാമി ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, വനിതകളുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റേസ് വാക്കിൽ ദേശീയ റെക്കോർഡ് നേടിയത് ആരാണ്? പ്രിയങ്ക ഗോസ്വാമിയാണ്. Kerala P S C plus two level എക്സാമായ driver പോസ്റ്റിലേക്കുള്ള special topic book Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. Kerala P S C degree prelims and main secretariat assistant എക്സാമിന് വേണ്ടിയിട്ടുള്ള ടാലന്റ് റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. Kerala പി എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant C P O, W C P O, S I O police assistant salesman, B F O, C E O, V F A, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ Talent Academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, യു ജി സിയുടെ കാറ്റഗറി വൺ ഗ്രേഡ് ലഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ സർവകലാശാല ഏതെന്നാണ്? എം ജി യൂണിവേഴ്സിറ്റിയാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പദ്ധതിയായിരുന്നു ഗോത്രജീവിക എന്നുള്ള പദ്ധതിയാണ്. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കി വരുന്ന ഒരു പദ്ധതിയാണെന്നാണ് ഗോത്രജീവിക എന്നുള്ള പദ്ധതി. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ മഹാശില നിർമ്മിതികൾ കണ്ടെത്തപ്പെട്ട കേരളത്തിലെ പ്രദേശം ഏതെന്നാണ്? പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ നിന്നുമാണ് എന്താണ് മഹാശില നിർമ്മിതികൾ അടുത്തിടെ കണ്ടെത്തപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അർബൻ മൈനിങ് എന്നുള്ള പദ്ധതിയെക്കുറിച്ചായിരുന്നു. ഇലക്ട്രോണിക് മാലിന്യത്തിൽ നിന്നും ധാതുക്കൾ വേർതിരിക്കുന്ന ഒരു പദ്ധതിയാണെന്നാണ് അർബൻ മൈനിങ് എന്നുള്ള പദ്ധതി. ഉടൻ തന്നെ ഇത് കേരളത്തിലും വരുന്നതായിരിക്കും. അത് കഴിഞ്ഞൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? അജയ് സേത്താണ്. അപ്പോൾ നമുക്കറിയാം ധനകാര്യ സെക്രട്ടറി ആയിരുന്ന തുഹിൻകാന്ത പാണ്ഡെ സെബി ചെയർമാനായിട്ട് അപ്പോയിന്റ്മെന്റ് ആയതിനെ തുടർന്നാണ് അദ്ദേഹം എന്താണ് അജയ് സേത്ത് ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ദക്ഷിണ കൊറിയയുടെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റത് വീണ്ടും ചുമതലയേറ്റത് ആരെന്നാണ്? ഹാൻ ഡെക്സു ആണ്. എന്താണ് ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റായി ആക്ടിംഗ് പ്രസിഡന്റായി വീണ്ടും ചുമതലയേറ്റത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആർ കെ ശ്രീറാം കുമാറാണ്. അതേപോലെ നൃത്യ കലാനിധി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഊർമിള സത്യനാരായണയാണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സംസ്ഥാനത്തെ എല്ലാ ക്ഷയരോഗികളെയും സർക്കാർ ദത്തെടുത്ത് സമഗ്രമായ ശ്രദ്ധയും കരുതലും ഉറപ്പാക്കുന്ന സംസ്ഥാനം ഏതാണ്? മേഘാലയയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ആയുഷ്മാൻ ഖുറാനയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഫിറ്റ് ഇന്ത്യ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആയുഷ്മാൻ ഖുറാനയാണ്. അതേപോലെ ഫിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞു. നല്ല ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണിത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ പൊട്ടിത്തെറിച്ച ലെവോടോബി ലാക്കിലാക്കി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്? ഇന്തോനേഷ്യയിലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അടുത്തിടെ ഇത് പൊട്ടിത്തെറിക്കുകയുണ്ടായി, സ്ഫോടനം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ശേഷം നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. വനിതകളുടെ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ റേസ് വാക്കിൽ ദേശീയ റെക്കോർഡ് നേടിയത് ആരാണ്? പ്രിയങ്ക ഗോസ്വാമിയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: നടൻ മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വ ചിത്രം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Vimukthi, option B Yodhavu, option C Sajeevam, option D life is beautiful. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: I P എല്ലിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം സ്കോർ നേടിയത് ഏത് ടീമെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Rajasthan Royals, option B Sunrisers Hyderabad, option C Mumbai Indians, option D Royal Challengers Bengaluru. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കണ്ണപുരമാണ് സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ. കണ്ണൂർ ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ യു കെ ഗവൺമെന്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരെന്നാണ്? ഓർത്തു വെക്കാം. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ചിരഞ്ജീവിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹത നേടിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.